നമ്മുടെ പുരോഗമന സംസ്കാരത്തിന് ഇടിവരുത്താൻ മനഃപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന കാലമാണ്. നിർഭാഗ്യവശാൽ പല മാധ്യമങ്ങളും എഴുത്തുകാരുമെല്ലാം അത്തരം ശ്രമങ്ങളുടെ ഭാഗമാകുന്നതും നാം കാണുകയാണ്. അല്ലെങ്കിൽ അവയെ ഗൗരവമായി കാണാതിരിക്കുന്ന നിലയുണ്ടാകും. പുരോഗമനമെന്നത് നിരന്തരം നവീകരിക്കുകയും അങ്ങനെ കാലത്തെയും സമൂഹത്തെയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രക്രിയ. ആ രീതിയിൽ സ്വയം നവീകരിക്കുന്നതിനും മുന്നേറുന്നതിനുമാകട്ടെ ശരിയായ വിവരങ്ങളും വസ്തുതകളുമൊക്കെ വേണ്ടതായിരുന്നു. അങ്ങനെയുള്ള വിവരങ്ങൾ വായനക്കാരിലേക്ക് എത്തിക്കുക, ഇതാണ് ദേശാഭിമാനി ചെയ്യുന്നത്. പലരും പറയാത്തതും മറച്ചു വെക്കുന്നതുമായ സത്യങ്ങൾ ദേശാഭിമാനി ജനങ്ങളെയും നാടിനെയും അറിയിക്കുന്നു. ഇത്തരം വിവരങ്ങൾ പൊതുസമൂഹവുമായി പങ്കുവെക്കേണ്ട വലിയ ഉത്തരവാദിത്തമാണ് മാധ്യമങ്ങൾക്കുള്ളത്. എന്നാൽ അതിനു പകരം വസ്തുതകൾ മറച്ചു വെക്കുകയും ചിലപ്പോൾ തെറ്റായ വിവരങ്ങൾ പകർന്നു നൽകുകയും ചെയ്തുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് വഴിതെറ്റിക്കുന്ന പ്രവണത നമ്മുടെ നാട്ടിലെ പല മാധ്യമങ്ങളുടെയും ഇടയിൽ വർദ്ധിച്ചു വരുന്നു. ഇത് നാടിൻ്റെ പുരോഗമനപരമായ മുന്നേറ്റത്തിന് തന്നെ വിഘാതമായി മാറുന്നു. വായനക്കാരൻ്റെ അറിയാനുള്ള അവകാശത്തെ തങ്ങൾക്ക് ഹിതമായത് മാത്രം അറിയിക്കാനുള്ള കോർപ്പറേറ്റ് അവകാശം കൊണ്ട് പകരം വെക്കുക എന്ന കാര്യമാണ് ഇന്ന് ഇന്ത്യൻ മാധ്യമരംഗത്ത് പൊതുവിലും കേരളത്തിൽ വിശേഷിച്ചും നടക്കുന്നത്. ഹിന്ദിയിലെയും ഇംഗ്ലീഷിലെയും മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ ഭാഷകളിലെ പത്രങ്ങളും ചാനലുകളും വരെ കൂട്ടത്തോടെ കോർപ്പറേറ്റ് വമ്പന്മാർ ഏറ്റെടുക്കുകയാണ്. ഇവർക്കിങ്ങനെ ഇതിന് സർവവിധ സ്വാതന്ത്ര്യവും നൽകുക എന്നതാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം. ആ രീതിയിൽ അധപ്പതിച്ചിരിക്കുന്നുവെന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്.
ഇന്ത്യൻ മാധ്യമരംഗം പൊതുവിൽ തന്നെ കോർപ്പറേറ്റുകളുടെ കൈപ്പിടിയിൽ ഉള്ളിലായ ഒരു ഘട്ടമാണ്. രാജ്യതാൽപര്യവും ജനതാൽപര്യവും മുൻനിർത്തിയുള്ള മാധ്യമപ്രവർത്തനത്തെ കോർപ്പറേറ്റ് മൂലധന താൽപര്യവും അതിൻ്റെ തണലിൽ വളരുന്ന ദേശീയ തലത്തിലെ അധികാര രാഷ്ട്രീയത്തിൻ്റെ താൽപര്യവും പകരം വെക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ സ്ഥിതി പരിശോധിച്ചാൽ ഒരു വമ്പൻ കോർപ്പറേറ്റ് സ്ഥാപനം അവരുടെ കൈവശമുള്ളത് 28 എക്സ്ക്ലൂസീവ് വാർത്താ ചാനലുകളാണ്. പല നാടുകളിലായി പല ഭാഷകളിലായി പൊതുവെ നിഷ്പക്ഷം എന്ന് കരുതിപ്പോന്ന NDTV വരെ കോർപ്പറേറ്റ് പിടിയിലൊതുങ്ങിയിരിക്കുന്നു. ചങ്ങാത്ത മുതലാളിത്തം മാധ്യമരംഗത്തെ കീഴ്പ്പെടുത്തുമ്പോൾ മറഞ്ഞു പോകുന്നത് സ്വദേശാഭിമാനിയുടെയും കേസരിയുടെയും വക്കം മൗലവിയുടെയുമൊക്കെ പത്രപ്രവർത്തന മാതൃകകളാണ്. കേരളത്തിൽ തന്നെ നല്ലൊരു ഭാഗം മാധ്യമങ്ങളും കോർപ്പറേറ്റുകളുടെ പിടിയിലാണ്. കേരളത്തിൽ കോർപ്പറേറ്റ് താൽപര്യം വാർത്തകളിൽ കലരുന്നത് തുടങ്ങിയിട്ട് കുറേ കാലമായി. മാധ്യമങ്ങളിൽ അതും സ്വതന്ത്ര, നിഷ്പക്ഷ തുടങ്ങിയ വിശേഷണങ്ങൾ എടുത്തണിയുന്ന മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകളിൽ രാഷ്ട്രീയം കലരുന്നതിൻ്റെ ചരിത്രത്തിന് അതിലും പഴക്കമുണ്ട്. ഇവിടെ ആദ്യത്തെ സംസ്ഥാന ഗവൺമെൻറ് കേരളം രൂപം കൊണ്ടതിന് ശേഷം 1957-ലാണല്ലോ ഉണ്ടാവുന്നത്. ആ ഗവൺമെൻറ്റിനെതിരെ നടന്ന അട്ടിമറി സമരം, അന്നതിനെ വിമോചന സമരമെന്നാണല്ലോ വിളിച്ചിരുന്നത്. ആ വിമോചന സമരഘട്ടത്തിൽ CIA പണം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വാർത്താ പ്രചരണത്തിന് ഒഴുകി വന്നത് ചരിത്രം തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ മാധ്യമങ്ങൾ കോർപ്പറേറ്റ് ശൃംഖലയുടെ ഭാഗമാവുമ്പോൾ സംസ്ഥാന താല്പര്യവും ജനതാൽപര്യവും ഹനിക്കപ്പെടുകയാണ്. കോർപ്പറേറ്റ് ശൃംഖലകളുടെ സഹായത്താൽ കൃത്രിമമായി ജനസമ്മതി സൃഷ്ടിക്കുകയും അതിൻ്റെ ബലത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്ന ഭരണ സംവിധാനങ്ങൾ ഉണ്ടാവും. അവ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കല്ല, അവരെ അധികാരത്തിൽ നിലനിർത്തുന്നവരുടെ മൂലധന താല്പര്യങ്ങൾക്കാവും വില കൽപ്പിക്കുക. നാടിൻ്റെ താല്പര്യവും ജനതാൽപര്യവും ഒരുപോലെ കൈയൊഴിയപ്പെടും. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് ശൃംഖലകളുടെ ഭാഗമായ മാധ്യമ സ്ഥാപനങ്ങൾ കേരളത്തിന് അർഹതപ്പെട്ടത് തരാത്ത യൂണിയൻ സർക്കാരിനെതിരെ എന്തെങ്കിലും പറയും എന്ന് കരുതാൻ കഴിയും. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ജനക്ഷേമ വികസന കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്ന കേരള സർക്കാരിനെ ഇത്തരം ആളുകൾ ആക്ഷേപിക്കുന്നതിൽ അത്ഭുതം വല്ലതുമുണ്ടോ? മാധ്യമ നിലപാടുകളെ ഇഴകീറി പരിശോധിച്ച് ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന ഒരു പുത്തൻ മാധ്യമ അവലോകന സംസ്കാരം വ്യാപകമായി രൂപപ്പെടുത്തുകയാണ് ഈ പുതിയ സാഹചര്യത്തിൽ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും മതേതരത്വത്തെയുമൊക്കെ വിലമതിക്കുന്നവർ ചെയ്യേണ്ടത്. അത്തരത്തിൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന കാര്യങ്ങളെ വിമർശനാത്മകമായി വിശകലനം ചെയ്യുകയും സമൂഹത്തെ പുരോഗമനപരമായി പരിവർത്തിപ്പിക്കുകയും ചെയ്യുന്ന വലിയ ഉത്തരവാദിത്വമാണ് ദേശാഭിമാനിക്ക് ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ നില പരിശോധിച്ചാൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മൂന്നാം വട്ടവും ഭരണം ലഭിക്കുമെന്ന പൊതുവായ പ്രതീക്ഷ ജനങ്ങളിലാകെ ഉയർന്നു വന്നിട്ടുണ്ട്. അതോടെ ചില മാധ്യമങ്ങൾ വല്ലാതെ പരിഭ്രാന്തിയിലാവുകയും അവര് അധാർമികതയുടെ ഏതറ്റത്തേക്കും സഞ്ചരിക്കും എന്ന നിലയും ഉണ്ടാവുകയാണ്. കേരളത്തിലെ മാധ്യമരംഗത്തെ ഏറ്റവും പുതിയ സ്ഥിതിവിശേഷം ഇതാണെന്ന് കാണാൻ നമുക്ക് സാധിക്കും. ഒരു ഇടതുപക്ഷ വിരുദ്ധ നെറേറ്റീവ് ഉണ്ടാക്കണം. അതിന് ഏത് ക്രിമിനൽ കുറ്റത്തെയും രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ വേർതിരിച്ചു കാണും. ഇതാണ് അവസ്ഥ.
ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ചാൽ, നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ തുടങ്ങുന്നതിനെ കുറിച്ച്. നമ്മുടെ നാട് അതീവ ഗൗരവമായിട്ടാണ് എടുക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങളും ലഹരിക്കെതിരെയുള്ള നല്ല പ്രചരണം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു സംഭവമാണ് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് കളമശ്ശേരി പോളിടെക്നിക്കിൽ വിദ്യാർത്ഥികളുടെ പക്കൽ നിന്ന് മയക്കുമരുന്ന് പിടിക്കുന്നു. അത് സ്വാഭാവികമായി നാം ഗൗരവമായി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ മാധ്യമങ്ങൾ ചിലത് ആ കുട്ടികളുടെ രാഷ്ട്രീയം അന്വേഷിക്കാൻ പുറപ്പെട്ടു. അങ്ങനെ അന്വേഷിക്കാൻ പുറപ്പെട്ടപ്പോൾ തങ്ങൾക്ക് അസ്വീകാര്യമായ രാഷ്ട്രീയം അതിലൊരാൾക്കുണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. ഉടനെ ആ വിദ്യാർത്ഥിയുടെ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ പ്രചരണം ആരംഭിച്ചു. പക്ഷേ ആ വിദ്യാർത്ഥി മാത്രമല്ലല്ലോ, മറ്റ് വിദ്യാർത്ഥികളുണ്ട്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ വർദ്ധിച്ച അളവിൽ അതേ മയക്കുമരുന്ന് പിടികൂടിയ ഇയാളുടെ ഒപ്പമുള്ള മറ്റൊരാളുടെ ഭാഗമായിട്ട് വരികയാണ്. അപ്പം അയാളുടെ രാഷ്ട്രീയം ഈ പറഞ്ഞ മാധ്യമങ്ങൾക്ക് വേണ്ടപ്പെട്ട രാഷ്ട്രീയമാണെന്ന് വരുന്നു. അതോടെ ആ വിഷയം അപ്പാടെ ഉപേക്ഷിക്കുന്ന നിലയാണ് കാണുന്നത്. ഇത്തരം കാര്യങ്ങളിൽ എന്തിനാണ് രാഷ്ട്രീയം കലർത്താൻ നോക്കുന്നത്? ഏത് കുട്ടിയായാലും ആ കുട്ടി നമ്മുടെ കുട്ടിയാണല്ലോ. ആ കുട്ടിയെ അതിൽ നിന്ന് മോചിപ്പിക്കുക എന്നതാണല്ലോ നാം ചെയ്യേണ്ട കാര്യം. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു പോവുക എന്നതുമാണല്ലോ സ്വീകരിക്കേണ്ട നടപടി. ഇവിടെ ഇടതുപക്ഷമാണെങ്കിൽ അതിനെതിരെ ആക്രമണം, എന്നാൽ ഇടതുപക്ഷേതരമാണെങ്കിൽ അങ്ങനെ ആക്രമണം വേണ്ട, അതിനെ സ്വീകരിക്കുക. ഇതാണ് മാധ്യമങ്ങൾ ചിലത് സ്വീകരിക്കുന്ന നില. നിങ്ങൾ കഞ്ചാവ് കടത്തണമെങ്കിൽ കഞ്ചാവ് കടത്തിക്കോ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട രാഷ്ട്രീയമാണെങ്കിൽ അതിൽ ഞങ്ങൾ യാതൊരു പരാമർശവും നടത്തില്ല. ഇങ്ങനെയൊരു നില സ്വീകരിക്കാൻ പാടില്ല. അപ്പൊ എവിടത്തേക്ക് നമ്മൾ എത്തുന്നു എന്നാണ് നാം കാണേണ്ടത്. ഇത്തരം കാര്യങ്ങളെ നാം ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. സർക്കാരാണെങ്കിൽ ഒരു പക്ഷപാതിത്വവുമില്ലാതെ, മുഖം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, നാടിൻ്റെ താല്പര്യത്തിൽ ലഹരി മരുന്ന് വേട്ട തീവ്രതരമാക്കിയിരിക്കുന്ന ഘട്ടമാണിത്. അപ്പോൾ അവിടെ രാഷ്ട്രീയം നോക്കാതെ ലഹരി മരുന്ന് വേട്ട നടത്തുന്ന ആ പ്രക്രിയയെ നാം എല്ലാ രീതിയിലും പിന്താങ്ങുകയല്ലേ വേണ്ടത്? ഇപ്പോൾ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ രാഷ്ട്രീയം നോക്കി പ്രതികളെ കൈകാര്യം ചെയ്യുന്നത് അതൊരു തരത്തിലുള്ള അധപ്പതനമാണ് എന്നത് തിരിച്ചറിയാൻ മാധ്യമങ്ങൾക്ക് പൊതുവിൽ കഴിയേണ്ടതായിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് വന്ന വേറൊരു സംഭവം എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. എങ്കിലും ഇതൊരു പ്രധാനപ്പെട്ട മാധ്യമത്തിൻ്റെ പ്രസ് കെട്ടിട ഉദ്ഘാടനത്തിൻ്റെ ഘട്ടമായതുകൊണ്ട് അതുകൂടി പരാമർശിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അത് വാളയാർ കേസാണ്. എന്തായിരുന്നു വാളയാർ കേസിൻ്റെ അവസ്ഥ എന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ബാലികാ ബലാത്സംഗങ്ങളിലൊന്നായിരുന്നു അത്. അതിലെ യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ആ നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരുമായിരുന്നു. എന്നാൽ ആ ഘട്ടത്തിലൊക്കെ ആ കുറ്റവാളികളെ മഹത്വവൽക്കരിക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ ചിലരവരെ സ്ഥാനാർത്ഥിയാക്കുന്നു. അപ്പോൾ അവരെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അതിനെ പ്രകീർത്തിക്കാനും ചിലർ തയ്യാറാവുകയാണ്. ഒടുവിൽ അവർ തന്നെയാണ് കുറ്റവാളി എന്ന് വന്നിരിക്കുന്നത്. അപ്പോഴോ ആ വിഷയം പൂർണ്ണമായും ഉപേക്ഷിക്കുക. നേരത്തെ തങ്ങൾ കൈകാര്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഒരുപാട് സ്ഥലം അതിനുവേണ്ടി, സമയം അതിനുവേണ്ടി മാറ്റിവെച്ചത് ഇപ്പോൾ പൂർണ്ണ നിശബ്ദതയിലേക്ക് മാറും. അപ്പോൾ ഇടതുപക്ഷ വിരുദ്ധമാണ് നിങ്ങളുടെ രാഷ്ട്രീയമെങ്കിൽ നിങ്ങൾ ഹീറോ ആവും. ഇടതുപക്ഷ അനുകൂലമാണ് നിങ്ങളുടെ രാഷ്ട്രീയമെങ്കിൽ നിങ്ങൾ വില്ലനാവും. ഇത്തരമൊരു സമീപനം ചില മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതാണോ? പൊതുവെ മാധ്യമങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് LDF സർക്കാർ അധികാരത്തിലിരിക്കുകയാണ്. തുടർച്ചയായി 1957 മുതൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകളുടെ അധികാരം തുടങ്ങുന്നുണ്ടെങ്കിലും ഇപ്പൊ തുടർച്ചയായി 9 വർഷം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിന് ആർജിക്കാൻ കഴിഞ്ഞ ഒട്ടേറെ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒരു കാര്യമാണ് ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളം. എല്ലാവരും അത് സമ്മതിക്കും. അവരവരുടെ അനുഭവത്തിലൂടെ തന്നെ ആ കാര്യം സ്ഥിരീകരിക്കപ്പെടും. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ, മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥ എല്ലാം താരതമ്യപ്പെടുത്തുമ്പോഴാണ് കേരളത്തിന് ഇത്തരമൊരു നല്ല സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. നേരത്തെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ചില പ്രത്യേകതകൾ ഈ കാര്യത്തിൽ നമുക്ക് ഓർമ്മയുമുണ്ട്. പക്ഷേ ഈ ഒരു വശം എത്ര കണ്ട് ഉയർത്തിക്കാട്ടാൻ തയ്യാറാകുന്നു? ഇപ്പോൾ കഴിഞ്ഞ 9 വർഷമായി ഇവിടെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി ആരോപണം ശരിയായ രീതിയിലുള്ളത് ഉന്നയിക്കാനായോ? അതല്ലേ പ്രത്യേകത. പക്ഷേ അനാവശ്യമായ ചിത്രം അത്തരം കാര്യങ്ങളിൽ ഉയർത്തിക്കാട്ടാൻ പലപ്പോഴും തയ്യാറാകുന്നില്ല. ഇപ്പോൾ ചില ഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയ കാര്യങ്ങൾ എത്ര വേഗമാണ് അത് തകർന്നടിഞ്ഞു പോയത്. അതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നുണ്ടോ? നമ്മുടെ നാടിൻ്റെ ഈ കാര്യത്തിലുള്ള സംശുദ്ധി അതല്ലേ എടുത്ത് കാണിക്കേണ്ടത്? അത് കാണിക്കാൻ തയ്യാറാകുന്നതിന് പകരം നാടിനെ തന്നെ ഏതെല്ലാം തരത്തിൽ അപകീർത്തിപ്പെടുത്താൻ കഴിയും എന്നല്ലേ ചിലപ്പോൾ നോക്കുന്നത്. ഒരു സങ്കോചവുമില്ലാതെ കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തുറന്നു വരുന്ന തെറ്റായ കാര്യങ്ങളെ തുറന്നെതിർക്കാൻ കഴിയും? ഈ ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ കാണാൻ സാധിക്കൂ. അതിലെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ദേശാഭിമാനി എല്ലാ കാലത്തും ആ കടമ നിർവഹിക്കുന്നു. നമുക്ക് ഇടതുപക്ഷ മാധ്യമങ്ങൾ മറ്റു ചിലത് കൂടിയുണ്ട്. അവയും അവയുടേതായ പങ്ക് ഈ കാര്യത്തിൽ കൃത്യമായി നിർവഹിച്ചു പോകുന്നുണ്ട്. എന്നാൽ അതല്ലാത്ത മാധ്യമങ്ങളിൽ പലതും, മാധ്യമങ്ങളിൽ പലതുമെന്നല്ല, മിക്കവാറും മാധ്യമങ്ങൾ ഈ പങ്ക് നിർവഹിക്കുന്നുണ്ടോ? അതിനെ തുറന്ന് എതിർക്കാൻ കഴിയുന്നുണ്ടോ? അത് എവിടത്തേക്കാണ് എത്തിക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷത വെല്ലുവിളിക്കപ്പെടുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ തകർക്കാനുള്ള ശ്രമം നടക്കുന്നു. കടുത്ത വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു. ഇത്തരം കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ തയ്യാറാകണം. സാമ്രാജ്യത്വം വലിയ തോതിൽ പിടിമുറുക്കുകയാണ്. നമ്മൾ ഈ ലോകത്തൊന്നല്ല ജീവിക്കുന്നത് എന്ന മട്ടിലത് കാണാത്ത ഭാവം നടിക്കുകയാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഏറ്റവും ഇഷ്ടതോഴനായി മാറാനുള്ള വ്യഗ്രതയിൽ നമ്മുടെ പലതും നഷ്ടപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ സാധാരണഗതിയിൽ നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ, നാടിന്റെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ബാധ്യത മാധ്യമങ്ങൾക്കുള്ളതാണ്. ദേശാഭിമാനികൾ നിർവഹിക്കുന്നുണ്ട്, ഇടതുപക്ഷ മാധ്യമങ്ങൾ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ ആ ബാധ്യത എന്തുകൊണ്ട് നിഷ്പക്ഷവും സ്വതന്ത്രവുമെന്ന് പറയുന്ന മറ്റ് മാധ്യമങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നില്ല എന്നത് ആലോചിക്കേണ്ട കാര്യമാണ്. ഇത്തരം ഒരു തിരിച്ചറിവ് ഇന്നത്തെ കേരളത്തിൽ ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. ഞാൻ വളരെ ദീർഘമായി പോകുന്നില്ല, ഒരുപാട് പ്രമുഖരായ ആളുകളിവിടെ സംസാരിക്കാനുള്ളതാണ്. ഈ തിരിച്ചറിവ് സമൂഹത്തിലുടനീളം ഉണ്ടാക്കിയെടുക്കാനുള്ള വളരെ ഗൗരവതരമായ ഉത്തരവാദിത്വം കൂടി ദേശാഭിമാനിക്ക് ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കാനുണ്ട്. കാരണം പണ്ട് കുട്ടി പറഞ്ഞ അവസ്ഥയിലാണ് നമ്മുടെ ഈ പറയുന്ന മാധ്യമങ്ങൾ എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവൂല എന്ന് പറയുന്നത്. ആ അവസ്ഥയിൽ അവരുടെ നയം മാറുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്വം ശരിയായ രീതിയിൽ നിർവഹിച്ച് പോകാൻ നമുക്ക് കഴിയണം. അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കൂടി ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഈ പുതിയ സാങ്കേതിക വിദ്യകളും നമ്മുടെ ഈ കെട്ടിടവുമെല്ലാം സഹായകമാവും എന്ന് തന്നെയാണ് കരുതുന്നത്.